എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Plus one first allotment result എങ്ങനെ Check ചെയ്യാം എന്നുള്ള കാര്യമാണ് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് കൃത്യമായി പറഞ്ഞു തരുന്നത്. ഈ കാര്യം വളരെ എളുപ്പത്തിൽ നിങ്ങളുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ചുകൊണ്ടോ കമ്പ്യൂട്ടർ ഉപയോഗിച്ചുകൊണ്ടോ നിങ്ങൾക്ക് പരിശോധിക്കാൻ സാധിക്കും. അത് എങ്ങനെയാണ് എന്നുള്ളത് കൃത്യമായ ഒരു ലൈവ് റെക്കോർഡ് വീഡിയോയുടെ സഹായത്തോടെ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വിദ്യാഭ്യാസപരമായ വാർത്തകൾക്കായി പ്രത്യേകിച്ച് പ്ലസ് വൺ അലോട്ട്മെൻറ്റുകളുമായി ബന്ധപ്പെട്ട് ഓരോ കാര്യങ്ങളും ഏറ്റവും കൃത്യമായി അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ മടിക്കാതെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കാൻ ഓർമ്മിക്കുക. അപ്പോൾ എങ്ങനെ ഈ ഒരു അലോട്ട്മെൻറ്റ് റിസൾട്ട് Check ചെയ്യാം എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. ഇതിനായി നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ ഫോണിലുള്ള ഏതെങ്കിലും ഒരു ബ്രൗസർ ഓപ്പൺ ചെയ്ത ശേഷം പ്ലസ് വൺ പ്രവേശനവുമായി ബന്ധപ്പെട്ട എച്ച് എസ് ക്യാപ്പ് എന്ന് പറയുന്ന വെബ്സൈറ്റിലേക്ക് പ്രവേശിക്കുക എന്നുള്ളതാണ്. ഈ ഒരു വെബ്സൈറ്റിലേക്ക് പ്രവേശിക്കുമ്പോൾ നിങ്ങൾക്ക് ഇടതുഭാഗത്തായി ഇത്തരത്തിൽ ചില ഓപ്ഷനുകൾ കാണാൻ സാധിക്കും. ഇതിൽ ഈ ഒരു ഓപ്ഷനിലാണ് നിങ്ങൾ ക്ലിക്ക് ചെയ്യേണ്ടത്. Candidate login S W S എന്നുള്ള ഓപ്ഷനിലാണ് അലോട്ട്മെൻറ്റ് Check ചെയ്യുന്നതിനായി നിങ്ങൾ ക്ലിക്ക് ചെയ്യേണ്ടത്. ആ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ ഒരു ഇൻ്റർഫേസ് കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങളുടെ അപ്ലിക്കേഷൻ നമ്പറും പാസ്വേഡും ജില്ലയും സെലക്ട് ചെയ്യാനാണ് ആവശ്യപ്പെടുന്നത്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളും ഞാനിവിടെ എൻ്റർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം താഴെ കാണുന്ന ലോഗിൻ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും കാണാൻ സാധിക്കുക. ഇവിടെ നിങ്ങളുടെ പേരും മറ്റ് ചില വിവരങ്ങളും തൊട്ടു താഴെ സെൻഡ് ഒ ടി പി എന്നുള്ള ഒരു ഓപ്ഷനും കാണാൻ സാധിക്കും. ഇത് വെരിഫിക്കേഷൻ്റെ ഭാഗമായിട്ടുള്ള ഒ ടി പി ആണ്. ആ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ നേരത്തെ രജിസ്റ്റർ ചെയ്യുമ്പോൾ നൽകിയ മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി ലഭ്യമാവും. ആ ഒരു ഒ ടി പി ഞാനിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുന്നു. അതിനുശേഷം താഴെ കാണുന്ന സബ്മിറ്റ് ഒ ടി പി എന്നുള്ള ഓപ്ഷനിലാണ് ക്ലിക്ക് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പ്ലസ് വൺ അപേക്ഷയുടെ ഹോം പേജിലേക്കായിരിക്കും എത്തുന്നത്. ഇവിടെ നിങ്ങളുടെ പേരും മറ്റു ചില വിവരങ്ങളും തൊട്ടു താഴെ സ്റ്റാറ്റസ് ഓഫ് അലോട്ട്മെൻറ്റ് എന്ന് പറയുന്ന ഭാഗത്ത് ഇവിടെ നിങ്ങൾക്ക് കാണാം congratulations you have got allotment എന്നാണ് കാണുന്നത്. അതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് ഏതോ ഒരു സ്കൂളിൽ അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ടുണ്ട്. ഇനി അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ടില്ല എങ്കിൽ ഇവിടെ sorry you have no allotment എന്നായിരിക്കും കാണിക്കുന്നത്. ഇനി ഏത് സ്കൂളിലാണ് അലോട്ട്മെൻറ്റ് ലഭിച്ചത് എന്നറിയാനും എത്രാമത്തെ ഓപ്ഷനിലാണ് അലോട്ട്മെൻറ്റ് ലഭിച്ചത് എന്നറിയാനുമായി തൊട്ടു താഴെ കാണുന്ന ഫസ്റ്റ് അലോട്ട്മെൻറ്റ് റിസൾട്ട് എന്നുള്ള ഓപ്ഷനിലാണ് നിങ്ങൾ ക്ലിക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഇതേപോലുള്ള ഒരു ഇൻ്റർഫേസ് ആയിരിക്കും നിങ്ങൾ കാണുന്നത്. ഇവിടെ നിങ്ങൾക്ക് ഏത് സ്കൂളിലാണ്, ഏത് കോഴ്സിലാണ്, എത്രാമത്തെ ഓപ്ഷനിലാണ് അലോട്ട്മെൻറ്റ് ലഭിച്ചത് എന്നുള്ള കാര്യങ്ങളെല്ലാം കൃത്യമായി കാണാൻ സാധിക്കും. മാത്രമല്ല തൊട്ട് മുകളിലായി നിങ്ങളുടെ വിവിധ സ്കൂളുകളിലെ റാങ്ക് ഡീറ്റെയിൽസ് കാണാനുള്ള ഓപ്ഷനും ഈ ഒരു അലോട്ട്മെൻറ്റ് ലെറ്റർ പ്രിൻ്റ് എടുക്കാനുള്ള ഒരു ഓപ്ഷനും കൂടെ കാണാം. ആ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ allotment letter P D F രൂപത്തിൽ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് എടുക്കാൻ സാധിക്കും. ഈ ഒരു അലോട്ട്മെൻറ്റ് ലെറ്റർ അഡ്മിഷൻ സമയത്ത് സ്കൂളിൽ ഹാജരാക്കേണ്ട രേഖയാണ്. ആ കാര്യം കൂടെ പ്രത്യേകം ഓർമ്മിക്കുക. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ നിങ്ങളുടെ അലോട്ട്മെൻറ്റ് റിസൾട്ട് അറിയാൻ സാധിക്കും. ഇനി ഈ ഒരു അലോട്ട്മെൻറ്റ് റിസൾട്ട് എപ്പോൾ പ്രഖ്യാപിച്ചാലും ആ കാര്യം ഏറ്റവും ഉടനെ മറ്റൊരു വീഡിയോയായി നിങ്ങളെ അറിയിച്ചു തരും. അത്തരത്തിലുള്ള വീഡിയോകളൊക്കെ ചെയ്യുന്ന സമയത്ത് അത് കൃത്യമായി ലഭിക്കുന്നതിനായി, ആ കാര്യം കൃത്യമായി അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ മടിക്കാതെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കാൻ ഓർമ്മിക്കുക. അപ്പോൾ ഉടൻ തന്നെ നിങ്ങൾക്ക് ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.